ഫാദർ ടോം ഉഴുന്നാലിൽ നമ്മോടൊപ്പം ചേരുകയാണ്. കാലം ചെയ്ത മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പയെ അദ്ദേഹം അനുസ്മരിക്കുകയാണ്. അങ്ങ് പലതവണ, ഒന്നിൽ കൂടുതൽ തവണ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അങ്ങയുടെ ഒരു അനുഭവം എന്തായിരുന്നു ശരിക്കും?
ഫ്രാൻസിസ് പാപ്പയെ പറ്റി എനിക്ക് പറയാനുള്ളത് ഇതാണ്. വളരെ അനുകമ്പ നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ഒരു പാപ്പയായിരുന്നു. ഞാൻ യമനിൽ തടവിലായിരുന്ന കാലത്ത് എന്നെ തടവിലാക്കിയവർ പാപ്പായോട് സഹായം ചോദിക്കാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ വീഡിയോകളൊക്കെ എടുത്തിരുന്നു അവർ. അത് ആർക്കൊക്കെ എവിടെയൊക്കെ കൊടുത്തു എന്ന് എനിക്കറിയില്ല. എങ്കിലും സെപ്റ്റംബർ 12-ാം തീയതി 2017 ഞാൻ എന്നെ വിമുക്തനാക്കിയതിന് ശേഷം റോമിലേക്കാണ് എത്തിച്ചത്. അവിടെ 14-ാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. പാപ്പായെ കാണുന്നതിനായിട്ട് സാധിച്ചു. പ്രൈവറ്റ് ഒരു റൂമിൽ. അത് ഏത് റൂമാണെന്നോ ഏത് വീട്ടിലാണെന്നോ എനിക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു അന്ന്. ആദ്യത്തെ ആ കൂടിക്കാഴ്ച വളരെയധികം വികാരഭരിതം നിറഞ്ഞതായിരുന്നു എനിക്ക്. കാരണം ഞാൻ ഫിസിക്കലായിട്ട് വളരെയധികം വീക്കായിരുന്നു. പാപ്പ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ലോകത്തെമ്പാടുമുള്ള എല്ലാ കത്തോലിക്കരോടും അല്ലാതെയുള്ള ജനങ്ങളോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ഒരു നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണ് പാദം ചുംബിക്കുന്നതിന് അവസരം ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ അനുകമ്പയുടെ അടയാളമായിട്ടായിരിക്കണം അദ്ദേഹം എന്നെ എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്ത് എൻ്റെ കരങ്ങൾ ചുംബിച്ചു. അപ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് ഇതാണ്. ഇപ്പോൾ പ്രത്യേകമായ രീതിയിലും ഓർമ്മിക്കുന്ന ഇതാണ്. ഈ ദിവസങ്ങളിൽ ഈസ്റ്ററൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ പെസഹ വ്യാഴാഴ്ച യേശുനാഥൻ തൻ്റെ ശിഷ്യരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചു. അതേ അനുകമ്പ നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ആ സ്വർഗീയ പിതാവിൻ്റെ ഏകപുത്രൻ്റെ പ്രതിപുരുഷനായ ഫ്രാൻസിസ് പാപ്പ എന്നെ ചുംബിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ആ സ്നേഹം അദ്ദേഹം തൻ്റെ പ്രഭാഷണങ്ങളിലൂടെയും സന്ദേശങ്ങളിലൂടെയും എല്ലാം ലോകത്തെമ്പാടുമുള്ള എല്ലാവരോടും ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരോട് യുദ്ധം അവസാനിപ്പിക്കുന്നതിനായിട്ടും ചർച്ചകളിൽ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാനായിട്ട് ഒക്കെ ആവശ്യപ്പെട്ടിരുന്നു. പാപ്പ വളരെയധികം ഭാഗ്യവാനാണെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. കാരണം രോഗിയായിട്ട് കുറച്ച് നാൾ ആശുപത്രിയിലൊക്കെ ആയിരുന്നുവെങ്കിലും വീണ്ടും ആരോഗ്യം കുറച്ചുകൂടെയൊക്കെ ഇമ്പ്രൂവായി. ഈസ്റ്റർ ആഘോഷത്തിന് എല്ലാ ജനങ്ങളോടുമൊത്ത് Vatican ഇൽ ഈസ്റ്റർ സന്ദേശം നൽകുന്നതിനും അവരെ എല്ലാവരെയും ആശീർവദിക്കുന്നതിനും ജനങ്ങളോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോട് നന്ദി പറയുന്നതിനെല്ലാം അവസരം കർത്താവ് കൊടുത്തു. അതെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് ഉയർപ്പിൻ്റെ പിറ്റേ ദിവസം തിങ്കളാഴ്ച സ്വർഗീയ പിതാവിൻ്റെ ആ വിളിയിലേക്ക് യേശു പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് നമ്മെ വിട്ട് അങ്ങോട്ടേക്ക് പോയി. യേശുവിൻ്റെ പ്രതിപുരുഷനായ അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നതും ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ശാന്തിയും സമാധാനവും നമ്മുടെ സഹോദരങ്ങളിലേക്ക്, നമ്മുടെ കുടുംബത്തിലുള്ളവരിലേക്ക്, നമ്മുടെ നാട്ടിലുള്ളവരിലേക്ക്, നമ്മുടെ ലോകത്തിലുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതിന് നാം ഓരോരുത്തർക്കും സാധ്യമാകട്ടെ. അപ്പോഴാണ് ഫ്രാൻസിസ് പാപ്പായുടെ ജീവിതം കൂടുതൽ നമ്മെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും.